Chekuthante Pranayam. രചന ആതിര വിഷ്ണു. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. മീരമോൾ ഇത് എവിടെ പോയി? കുറച്ച് സമയം കഴിഞ്ഞിട്ട് വീട് കാണാൻ പോയ ആളെ കാണാതെ വന്നു സീതാമ്മ ചോദിച്ചു. ഏടത്തിയൊന്ന് പോയി നോക്കിക്കേ, അറിയാതെ ഇനി ആദിയുടെ റൂമിലൊന്ന് കൊച്ചു കയറി പോണ്ട, അവന്റെ ദേഷ്യത്തിനത് പേടിച്ച് ചത്തുപോകും. സുധാമ എന്തോ ഓർത്ത പോലെ പറഞ്ഞതും സീതാമ്മയും ചെറിയമ്മയും ഒരുപോലെ ഞെട്ടി. വേഗം ചെല്ലി സീതേച്ചി. ചെറിയമ്മ കൂടി തിരക്ക് പിടിച്ചതും സീതാമ്മ വേഗം പുറത്തേക്ക് നടന്നു. കരഞ്ഞത് മതിയപ്പു, എഴുന്നേറ്റ് മുഖം കഴുകുവാ. ബെഡിലിരുന്ന് വിതുമ്പിക്കരയുന്നവളെ കയ്യിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് ആദി പറഞ്ഞതും പെണ്ണവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. ആദിയുടെ കണ്ണുകൾ തെല്ലെന്ന് വിടർന്നുപോയി. ഒരുപക്ഷെ മീരയുടെ ദേഷ്യം ആദ്യമായി അവസാനമായിട്ട് അറിയുന്നത് ആദിയാവും. ഇന്നോളം ആരോടും പിണക്കവും പരിഭവവും ദേഷ്യവും കാണിക്കാത്തവൾ അവനോട് മാത്രം ഇങ്ങനെയാണ്. അവന് മുന്നിൽ തനിക്ക് സംഭവിക്കുന്ന മാറ്റങ്ങൾ പോലും അവൾ അറിയുന്നില്ലെന്ന് മാത്രം. ഇത്രയൊക്കെ ദേഷ്യം വേണം അപ്പു? ഒന്നുമില്ലെങ്കിലും നിന്റെ ഭർത്താവല്ലേ ഞാൻ. 2 വർഷങ്ങൾക്ക് ശേഷം ഭർത്താവിനെ കണ്ടുമുട്ടുമ്പോൾ സ്നേഹിച്ച് വീർപ്പ് മുട്ടിക്കുന്നതിന് പകരം ഇങ്ങനെ കരഞ്ഞു വിളിക്കുന്നത് എന്തിനാടി? കുറുമ്പോടെ ചിരിച്ചുകൊണ്ട് അവൻ വീണ്ടും അരികിലേക്ക് വന്നു. അടുത്ത നിമിഷം അവനെ തള്ളിമാറ്റി വാഷ്റൂമിലേക്ക് ഓടിക്കയറിയവൾ. ആദിയുടെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞുപോയി. ഓർമ്മകൾ 2 വർഷം മുമ്പുള്ള ഒരു രാത്രിയിലേക്ക് സഞ്ചരിച്ചു. ഒരു രാത്രിയിൽ നേർത്തൊരു തൂവൽ പോലെ തന്നെ നെഞ്ചിലേക്ക് അവൾ വന്ന് വീണത്. ആർക്കും വിട്ടുകൊടുക്കാനാവാതെ അവളെ പൊതിഞ്ഞു പിടിച്ചത്. തണുപ്പിൽ വിറച്ചു പോയവളെ തൻ്റെ നെഞ്ചിൻ്റെ ചൂടിലേക്ക് വലിച്ചിട്ട് പുണർന്നത്. അത്രമേൽ പ്രിയമുള്ള ഓർമ്മയിൽ അവൻ തൻ്റെ നെഞ്ചൊന്ന് തടവി. എവിടെയൊക്കെ തേടി അലഞ്ഞതാണ് താൻ. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ നിമിഷം ഭ്രാന്തനെ പോലെ അലറി കരഞ്ഞിട്ടുണ്ട്. സർവവും തകർത്തെറിയാനുള്ള ദേഷ്യം തോന്നിയിട്ടുണ്ട്. ഇപ്പോട്ടും പ്രതീക്ഷിക്കാതെ വിധി വീണ്ടും അവളെ തന്നോട് ചേർത്ത് വെച്ചിരിക്കുന്നു. ഇത്രയും ദിവസത്തെ പിടപ്പ് മുഴുവൻ അവൾ അരികിലുണ്ടായിരുന്നതിൻ്റെ തെളിവുകളായിരുന്നു. ഇന്നും പെണ്ണിന് ഭയമാണ് തന്നെ. എങ്ങനെ ഭയക്കാതിരിക്കും? 4-5 പേരെ ഗൺവെച്ച് ഷൂട്ട് ചെയ്യുന്ന കണ്ടിട്ട് പെണ്ണ് വിറച്ച് ചാവാതിരിക്കുന്ന ഭാഗ്യം. ആ ഓർമ്മകളിൽ പോലും അവന് ചിരി വന്നു. അല്പസമയത്തിനുള്ളിൽ വാഷ്റൂം തുറക്കുന്ന ശബ്ദവും അവളുടെ കൊലുസിന്റെ താളവും കേൾക്കെ ഓർമ്മകളിൽ നിന്നുണർന്ന് മുഖം തിരിച്ചൊന്ന് നോക്കിയവൻ. കുഞ്ഞു കവിൾ ഇപ്പോഴും ചുവന്ന് കിടപ്പാണ്. കണ്ണുകളും കരഞ്ഞതിന്റെ ഫലമായി ചുവന്നിട്ടുണ്ട്. അവനെ നോക്കാതെ ദാവണി തുമ്പുകൊണ്ട് മുഖം തുടച്ച് വാതിലിനടുത്തേക്ക് നടന്നവൾ. പെണ്ണിനാകെ ഒരു വെപ്രാളമാണ്. അതവളുടെ പ്രവൃത്തികളിൽ നിന്ന് ആദിക്ക് വ്യക്തമാണ്. അവൾ പുറത്തേക്ക് പോകുന്ന നോക്കി ചിരിയോടെ നിന്ന ആദിയുടെ നോട്ടം നേരെ മുന്നിലേക്കായതും കണ്ടു. ഇതെല്ലാം നോക്കി കണ്ണുമിഴിച്ച് വാതിലിനടുത്ത് നിൽക്കുന്നവനെ കണ്ടു പരിചയമില്ലാത്ത ഒരാളെ കണ്ടതും അവൾക്ക് ഭയം തോന്നി. അടുത്ത നിമിഷം തിരികെ ഓടിച്ചെന്ന ആദിയുടെ പുറകിലായി നിന്നവൾ. ആദിയും അജു ഒരുപോലെ ഞെട്ടി അവൾ നോക്കി. ആദിയുടെ ഞെട്ടൽ പതിയൊരു പുഞ്ചിരിയിലേക്കും അജുവിന്റെ ഞെട്ടൽ വീണ്ടും ഒരു ഞെട്ടലായി മാറി. തീ അവൻ ചിരിക്കുന്നടാ എന്നൊരു ഭാവം. ഇന്നോളെല്ലാവരെയും കടിച്ചു കീറി നടന്നവനാണിപ്പോൾ ചിരിയോടെ മുന്നിൽ നിൽക്കുന്നത്. അതിനുമപ്പുറം പെണ്ണെന്ന് കേൾക്കുന്നേ കൽപ്പിച്ച് നടന്നവനാണ് ഒരു വേള കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നു. അജു തലയൊന്ന് കുടഞ്ഞു. ഈ വീട്ടിലുള്ളവരുടെ എല്ലാം മുന്നിൽ ആദ്യം ഒരു വൃത്തികെട്ടവനാണ്, പെണ്ണുപിടിയനാണ്. പക്ഷേ ഇന്ന് വരെ ഒരു പെണ്ണിനെയും വെറുതെ പോലും തെറ്റായി നോക്കിയിട്ടില്ല അവനെന്ന് അജുവിനറിയാം. ബിസിനസ് രംഗത്തെ അവൻ്റെ എതിരാളികൾ അവനെ തകർത്തെറിയാൻ വേണ്ടി കളിച്ചൊരു നാറിയ കളി.
അതിൻ്റെ പേരിൽ വീട്ടുകാർക്ക് മുന്നിൽ പോലും അവനൊരു ആഭാസനായി തീർന്നു. അന്ന് അജു അല്ലാതെ ആരും ആദിയെ വിശ്വസിച്ചില്ല. AD ഗ്രൂപ്പ്സിൻ്റെ നാഥനും PA ആയുമുള്ള അവിഹിതകഥ മറ്റുള്ളവരെ പോലെ വീട്ടുകാരും വിശ്വസിച്ചപ്പോൾ അത് എതിർത്ത് തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ അവനും നിന്നില്ല. അന്നും തന്നെ വിശ്വസിച്ച് കൂടെ നിന്നവനോടുള്ള സ്നേഹമാണ് ആദിക്ക് ഇന്നും അജുവിനോട്. മുഖം കുനിച്ചൊരു കുഞ്ഞിനോടെന്ന പോലെ പറഞ്ഞു കൊടുക്കുന്നവനെ അവളൊരു കൗതുകത്തോടെ നോക്കി. ഇയാളെ മനസ്സിലാവുന്നില്ലല്ലോ കണ്ണ, അറിയാതെ മനസ്സിൽ ഓർത്തുപോയവൾ. ആദിയുടെ ആ ഡയലോഗ് കൂടി കേട്ടതും അജുവിന്റെ ബോധം ഇപ്പോൾ പോകുമെന്ന അവസ്ഥയിലായിരുന്നു. ചെല്ല്, ആദി വീണ്ടും പറഞ്ഞതും ഇരുവരെ ഒരിക്കൽ കൂടി നോക്കി പുറത്തേക്ക് ഓടിയവൾ. പെണ്ണിന്റെ ഓട്ടം കണ്ട് ചിരിയോടെ നിൽക്കുന്നവനെ കൂർപ്പിച്ച് നോക്കി അജു. What നിന്റെ അവളെ നിനക്ക് എങ്ങനെയാടാ അറിയാം? എന്താ ഉണ്ടായേ? ആ കൊച്ചിനെ നീ എന്താ വിളിച്ച്? നിങ്ങൾ തമ്മിൽ എന്താണ് ബന്ധം? ഒറ്റ ശ്വാസത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ. ആദിയുടെ ചുണ്ടിലൊരു കള്ളച്ചിരി വിരിഞ്ഞു. അജു വീണ്ടും അവനെ മിഴിച്ചു നോക്കി. നിന്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അവളെ എനിക്ക് അറിയൂ എന്നത് അറിയാം. പക്ഷെ അന്ന് രാത്രി ഇവിടേക്ക് എടുത്തുകൊണ്ട് വരുമ്പോൾ അത് അവളാണെന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നെ രണ്ടാമത്തെ ചോദ്യം, ഇവിടെ എന്താ ഉണ്ടായെന്ന്. വെരി സോറി, ഞാനത് പറയില്ല. കാരണം അത് ഞങ്ങളുടെ മാത്രം സ്വകാര്യതയാ. എന്തോന്ന്? അജുവിൻ്റെ കണ്ണ് കൂടുതൽ മിഴിഞ്ഞു. ഇനി മൂന്നാമത്തെ ചോദ്യം, ഞാനവളെ എന്താ വിളിച്ചെന്നല്ലേ? അപ്പു. അവളെൻ്റെ അപ്പുവാ. പറയുമ്പോൾ ആദിയുടെ സ്വരം കൂടുതൽ ആർദ്രമായി. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ ക്വസ്റ്റ്യൻ, ഞങ്ങൾ തമ്മിലുള്ള ബന്ധം. That's very simple Arjun, she's my wife. ഞാൻ താലികെട്ടി എൻ്റെ സ്വന്തമാക്കിയ പെണ്ണ്, ആദിത്യവർമ്മയുടെ ഉടലിനും ഉയിരിനുമുള്ള ഏക അവകാശി. വേറൊന്നുമല്ല, അജുവിൻ്റെ ബോധം പോയി നിലത്തി വീണതാ. അത്രയൊക്കെ കേൾക്കാനുള്ള ത്രാണി എൻ്റെ ചെക്കനും ഉണ്ടായിരുന്നുള്ളൂ. ആദിയുടെ റൂമിൽ നിന്ന് മീര നേരെ ഓടിച്ചെന്ന് പെട്ടത് അജിത്തിന്റെ മുന്നിലാണ്. കിതച്ചുകൊണ്ട് നിൽക്കുന്നവളെ കാണെ അവന്റെ മുഖമൊന്ന് വിടർന്നു. വിടർന്നു നിൽക്കുന്ന ഒരു പനനീർപ്പൂവ് പോലെ. ആദ്യമായിട്ടാണ് ഇത്രയടുത്ത് അവളെ കാണുന്നത്. അന്ന് രാത്രി ഒരു നോട്ടം കണ്ടതാണ് പെണ്ണിനെ. എന്തുപറ്റി? ഗൗരവത്തോടെയുള്ള അവന്റെ ശബ്ദം കാതിൽ പതിച്ച് പെണ്ണെന്ന് ഞെട്ടി. അധികം ഉച്ചത്തിൽ ആരെങ്കിലും സംസാരിക്കുന്ന പോലും ഭയമാണ് അവൾക്ക്. അതുപോലെ പരിചയമില്ലാത്തവരെ കാണുമ്പോൾ അതേ അവസ്ഥ തന്നെയാണ്. പേടിയോടൊന്ന് തിരിഞ്ഞു നോക്കിയവൾ ആദ്യം ഒന്ന് കണ്ടാൽ മതിയായിരുന്നു എന്ന് തോന്നി. ഹലോ, എന്താ പറ്റിയേ? അവളുടെ വിറയൽ മനസ്സിലാക്കി കുറച്ച് ആർദ്രമായിട്ടാണ് ഇത്തവണ അവൻ ചോദിച്ച്. ഒന്നുമില്ല, ഞാൻ ഇവിടേക്കൊന്ന് കാണാൻ. പതിയെ മുഖം കുനിച്ചുകൊണ്ട് പറഞ്ഞതും അജിത്തിന്റെ മിഴികളൊന്ന് വിടർന്നു. മയിൽ പീലി പോലൊരു പെണ്ണ്. എന്ത് ചന്ത ഈശ്വര ഇതിന്. അറിയാതെ ഒന്ന് ആത്മഹതിച്ചു പോയവൻ. പച്ച മലയാളത്തിൽ ഇതിനെ വായിനോട്ടെന്ന് പറയും. മീര എന്നല്ല പേര്? അവൾ മെല്ലെ ഒന്ന് മൂളിയതേ ഉള്ളൂ. ഞാൻ അജിത്ത്, ജിത്തു എന്ന് വിളിക്കും. ഒരു ഡോക്ടറാണ്, തൻ്റെ ചെറിയമ്മയുടെ രണ്ടാമത്തെ മകൻ. മുഖം കുനിച്ച് നിൽക്കുന്നവളോടായി കാര്യമായി തന്നെ പറഞ്ഞു പരിചയപ്പെടുത്തിയതും മുഖമൊന്നുയർത്തി പതിയെ പുഞ്ചിരിച്ചവൾ. മോൾ ഇവിടെ നിൽക്കുകയായിരുന്നു, അമ്മ എവിടേക്ക് നോക്കിയെന്നറിയോ? സീതാമ്മ കുറച്ച് വെപ്രാളത്തോടെയാണ് വന്ന് പറഞ്ഞത്. ആദിയുടെ റൂമിലെങ്ങാനും അറിയാതെ കയറിപ്പോയിട്ടുണ്ടെങ്കിൽ അവൻ മീരയോട് ദേഷ്യപ്പെടുമെന്ന് ഭയന്നാണ് ഓടി വന്നത്. ഇപ്പോൾ ജിത്തുവിനോട് ചിരിയോടെ സംസാരിച്ച് നിൽക്കുന്ന കണ്ടതും അമ്മയ്ക്ക് ആശ്വാസമായി. നിനക്കും കോഫി വേണ്ട ജിത്തു, താഴേക്ക് വാ.
ജിത്തുവിനോട് പറഞ്ഞുകൊണ്ട് പാറുവിനെയും കൂട്ടി സീതാമ്മ താഴേക്ക് പോയി. അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. വിറയലോടെ നിന്നവൾ ഓർത്തതേ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് താഴേക്ക് നടന്നു. മുഖത്തേക്ക് ശക്തിയിൽ വെള്ളം വീണതും അജു ഒരു ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. കയ്യിലൊരു മഗ്ഗും പിടിച്ചു നിൽക്കുന്നവനെ കുറച്ചു നേരം മിഴിച്ചു നോക്കി. എന്താണ് നിനക്ക്? ആദി കലിപ്പി ചോദിച്ചത് തലയൊന്ന് കുടഞ്ഞുകൊണ്ട് വീണ്ടും അവൻ നോക്കി അജു. വീണ്ടും വന്ന ഗർജനത്തിൽ അജു പിന്നെയും ഞെട്ടി. കലിപ്പോടെ നോക്കുന്നവനെ കണ്ടത് കഴിഞ്ഞു പോയതെല്ലാം ഒന്ന് റീവെന്റ് ചെയ്തെടുത്തവൻ. അടുത്ത നിമിഷം ചെക്കന്റെ മുഖം വീർത്തു. ആദിയുടെ ചുണ്ടിലൊരു കള്ളച്ചിരി. പറയടാ, ഇതൊക്കെ എപ്പോ എന്ന് സംഭവിച്ചു? നിന്റെ കല്യാണം പോലും ഞാൻ അറിഞ്ഞില്ലല്ലോ ആദി. ഇല്ലാത്ത കണ്ണുനീരുണ്ടാക്കി പറയുന്നതിന് നോക്കി ആദ്യം ഒന്ന് പുച്ഛിച്ചു. പറയടാ പ്ലീസ്. അജു നിന്ന് ചിനുങ്ങിയതും ആദി ഒരു ചിരിയോടെ ബാൽക്കണിയിലേക്ക് നടന്നു. പുറകെ വാലുപോലെ അജു. നിനക്ക് ഓർമ്മയില്ല അജു, അന്ന് ലെനയുടെ പേരിലുണ്ടായ ഇഷ്യൂസ്? ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ എനിക്ക് വീണ കളങ്കം. ആർക്കും എന്നെ വിശ്വാസമില്ലായിരുന്നു. ആദി പറഞ്ഞു തുടങ്ങിയതേ അജുവിനും സങ്കടം വന്നു. ആദിയുടെ PA ആയിരുന്നു ലെന. വീട്ടിലൊരുപാട് പ്രാരാബ്ദങ്ങളുമായി ജോലി തേടി വന്ന ഒരു സാധാരണ പെൺകുട്ടി. അന്നൊന്നും ആദി ഇത്ര ടെററായിരുന്നില്ല. അവളുടെ കഷ്ടപ്പാടുകളെല്ലാം അറിഞ്ഞതും ആദി നല്ല രീതിയിൽ തന്നെ ആ കുടുംബത്തെ സഹായിച്ചിരുന്നു. ഒരിക്കൽ മുംബൈയിൽ വെച്ച് നടന്നൊരു ബിസിനസ് മീറ്റിൽ തനിക്ക് ആദിക്കൊപ്പം അന്ന് പോവാൻ കഴിഞ്ഞില്ല. പകരം ലെനയാണ് പോയത്. മീറ്റിൽ വെച്ച് ആദ്യം മനഃപൂർവ്വം നാണം കെടുത്താൻ എതിരാളികളായ കോവിലം ഗ്രൂപ്പ് നടത്തിയ പ്ലാൻ. ലെനയുടെ വീട്ടിലെ സാഹചര്യം മുതലാക്കി വലിയൊരു തുക ഓഫർ ചെയ്ത് അവളെ വിലക്കെടുത്തവർ. പിറ്റേന്ന് കാലത്ത് ആദിയെയും ലെനയെയും ഹോട്ടൽ റൂമിൽ അനാശാസ്യൻ എന്ന ടാഗോടെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആദി ഒരു തെറ്റും ചെയ്തില്ലെന്ന് പറഞ്ഞെങ്കിലും ലെന ചതിച്ചു. ആദി അവളെ സെക്സ്വലി അബ്യൂസ് ചെയ്തെന്നും വിവാഹ വാഗ്ദാനം നൽകി ചതിച്ചെന്നും മൊഴി കൊടുത്തു. അതൊരു വലിയ വാർത്തയായി മീഡിയ ഏറ്റെടുത്തു. ആദി തകർന്നു പോയിരുന്നു. വീട്ടിലുള്ളവർ കൂടി അവനെ അവിശ്വസിച്ചതും ആ തകർച്ച പൂർണ്ണമായി. കേസ് കോടതിയിലെത്തുന്നതിന് മുമ്പേ തെളിവുകൾ നിരത്തി അവനത് സോൾവ് ചെയ്തു. തന്നെ ട്രാപ്പ് ചെയ്താണെന്നും CCTV വിഷ്വൽസും അതിൻ്റെ പേരിൽ ലെനയുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റായ എമൗണ്ടിൻ്റെ ഡീറ്റെയിൽസും ഒപ്പം അവരുടെ ഫോൺ കോൾ ഡീറ്റെയിൽസും നിരത്തി ആദ്യം തന്നെ നിരപരാധിത്വം തെളിയിച്ചു. പക്ഷെ അവനെ പെണ്ണുപിടിയനാക്കാൻ മത്സരിച്ച മീഡിയ അവൻ്റെ നിരപരാധിത്വം വിളംബരം ചെയ്യാൻ നിന്നില്ല. അതുകൊണ്ട് നാട്ടുകാരും വീട്ടുകാരൊന്നും സത്യം അറിഞ്ഞില്ല. അതിൻ്റെ ആവശ്യമുണ്ടെന്ന് അവനും തോന്നിയില്ല. അതിനുശേഷമാണ് ആദി ഇത്രയും മാറിയത്. ആരോടും no commitment and no emotions. വീട്ടിലും അങ്ങനെ തന്നെയാണ്. പിന്നെയും തന്നോട് മാത്രമാണ് ഈ അടുപ്പം. അന്നത്തെ ആ ഫ്രസ്ട്രേഷൻ മറികടക്കാൻ വേണ്ടിയാ ഞാൻ മൈസൂരിലുള്ള നമ്മുടെ എസ്റ്റേറ്റിലേക്ക് പോകാൻ തീരുമാനിച്ചത്. ആദി പറഞ്ഞു തുടങ്ങിയതും അജുവിൻ്റെ ശ്രദ്ധ വീണ്ടും അവനിലേക്കായി. ആദിയുടെ കാർ കേരള ബോർഡർ കടന്നും ഏകദേശം ഇരുട്ട് വീണ് തുടങ്ങിയിരുന്നു. കുറച്ചു ദൂരം കൂടി മുന്നോട്ട് പോയതും ഒട്ടും പ്രതീക്ഷിക്കാതെ വണ്ടി പണി വന്നു. എന്തു പറ്റിയാന്നറിയില്ല. ആകെ ദേഷ്യം വന്ന് ഫോണെടുത്ത് ഏതെങ്കിലും ക്യാബ് ബുക്ക് ചെയ്യാമെന്ന് കരുതി നോക്കിയതും റേഞ്ചില്ല. അല്ലെങ്കിൽ ഭ്രാന്ത് പിടിച്ച് വന്നതാണ്. ഒപ്പം ഇതും കൂടിയായതും ആ ഭ്രാന്ത് ഇരട്ടിയായി. ഫോണുമായി കുറച്ചുകൂടി മുന്നോട്ട് നടന്നു. ഇരുട്ട് വീണ വഴിയിൽ നിലാവിൻ്റെ വെളിച്ചം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ചുറ്റും കാടാണെന്ന് മനസ്സിലായവന് ഭയമൊന്നുമില്ലെങ്കിലും ആകെയൊരു ദേഷ്യം. ലക്ഷ്യം കാണാൻ നിൽക്കേണ്ടി വന്നതിൻ്റെ കലിപ്പ്. കുറച്ചു സമയം കഴിഞ്ഞത് ഉയർന്നു കേൾക്കുന്ന കൊലുസിൻ്റെ ശബ്ദം, ഒപ്പം കേൾക്കുന്ന മറ്റു കാലടികളും. ആദിയുടെ മിഴികൾ ചുറ്റും പാഞ്ഞു. എന്തോ ഓർത്തുകൊണ്ട് തിരിഞ്ഞതും അടുത്ത നിമിഷം പഞ്ഞി പോലെ എന്തോ വന്ന് അവൻ്റെ നെഞ്ചിലേക്ക് വീണു. രക്ഷിക്കണേ!
പിടിച്ചുയർത്തി നോക്കിയതും വിതുമ്പിക്കൊണ്ട് കൈകൂപ്പി പറയുന്ന ഒരുവൾ. ഒരു നിമിഷം ഒരായിരം മിന്നൽ പിണരുകൾ ശരീരത്തിലൂടെ പാഞ്ഞു പോയതവൻ അറിഞ്ഞു. നെഞ്ചിലെന്തോ വന്ന് ആഞ്ഞിടിച്ചതുപോലെ. പകച്ചുകൊണ്ട് ഇമകൾ ചിമ്മാതെ അവളെ നോക്കി നിന്നവൻ. ചുമന്നു തുടുത്ത കുഞ്ഞുമുഖം, നിറയെ പീലികളുള്ള ഹേസൽ നിറമാർന്ന കണ്ണുകൾ, വിറക്കുന്ന കുഞ്ഞു ചുണ്ടുകൾ, ദേവിയുടെ ചൈതന്യമുള്ളൊരു പെണ്ണ്. ആദിയുടെ ശ്വാസം പോലും നിലച്ചുപോയ അവസ്ഥ.
മോളങ്ങ് ഓടി ഓടി എവിടെ വരെ പോവാനാ? ഇങ്ങ വന്നേ.
ആടിക്കുഴഞ്ഞതുപോലെയുള്ളൊരു ശബ്ദമാണ് ആദിയെ ഉണർത്തിയത്. മുന്നിൽ ഗുണ്ടയെപ്പോലൊരു മനുഷ്യൻ, കണ്ണുകൾ ചുവന്ന് വികൃതമായൊരു രൂപം. കാര്യങ്ങളുടെ ഒരു ഏകദേശ രൂപം ആദിക്ക് മനസ്സിലായി. നെഞ്ചോട് ചേർന്ന് നിന്ന് വിറക്കുന്നവളെ കൈകൾ ഉയർത്തി പൊതിഞ്ഞു പിടിച്ചവൻ. ആ അവസ്ഥയിലും പെണ്ണിന്റെ മിഴികളിൽ കൗതുകം നിറഞ്ഞത് ആദി കണ്ടു. ചുണ്ടിലൂറിയ പുഞ്ചിരി മറച്ചു വെച്ചവൻ അവളെ നോക്കി.
ഡാ കൊച്ചനെ, ആ പെണ്ണിനെ ഇങ്ങ് വിട്ടേക്ക്, കഷ്ടപ്പെട്ട് ഒപ്പിച്ചുകൊണ്ട് വന്നതാ.
ആടിക്കുഴഞ്ഞ് പറഞ്ഞുകൊണ്ട് അവളിലേക്ക് അയാളുടെ കൈ നീണ്ട നിമിഷം തന്നെ കാലുയർത്തി ശക്തമായി ചവിട്ടി വീഴ്ത്തിയിരുന്നു ആദി. ചേർന്ന് നിന്നവളുടെ ശരീരം വിറകൊണ്ടത് അവൻ കൃത്യമായി അറിഞ്ഞു. അവനും വിറച്ചു പോയിരുന്നു. ശരീരമല്ല, ഹൃദയമാണെന്ന് മാത്രം. അവളിങ്ങനെ ചേർന്ന് നിൽക്കുമ്പോൾ അടർത്തി മാറ്റാനാവാത്ത വിധം എന്തോ ഒന്ന് ഹൃദയത്തെ പിടിമുറുക്കുന്ന പോലെ. നിലത്ത് വീണ് കിടക്കുന്ന ആൾ വീണ്ടും എഴുന്നേറ്റ് വന്നത് പെണ്ണിനെ തന്റെ പുറകിലേക്കായി മാറ്റി നിർത്തിക്കൊണ്ട് അയാൾക്ക് നേരെ മുഷ്ടിയുരുട്ടി പഞ്ച് ചെയ്തവൻ. തുടരെ തുടരെയുള്ള ഇടിയിൽ അയാൾ അല്പപ്രാണനായി നിലം പതിച്ചതും ആദി കാറിന്റെ ഡോറൊന്ന് ടിഷ്യൂ എടുത്ത് കൈ തുടച്ചു. ശേഷം എല്ലാം കണ്ട് വിറച്ചു നിൽക്കുന്നവൾക്ക് അരികിലേക്ക് ചെന്നു.
Who are you?
ഈ സമയത്ത് ഇവിടെ എന്താ? ആദി ചോദിച്ച് പൂർത്തിയാക്കുന്നതിന് മുമ്പേ ഒരു കൂട്ടം ആനകൾ കാടിനുള്ളിൽ നിന്ന് റോഡിലേക്ക് വരി വരിയായി വന്നു. ഫോറസ്റ്റ് ഏരിയയിലാണ് നിൽക്കുന്നതെന്ന ബോധം വന്നു പേടിച്ച് നിൽക്കുന്നവളെയും പൊതിഞ്ഞു പിടിച്ച് ശബ്ദമുണ്ടാക്കാതെ നിന്നവൻ. അടുത്ത നിമിഷം മറ്റൊരു വാഹനത്തിന്റെ ലൈറ്റ് കണ്ടതും ആനക്കൂട്ടം പരിഭ്രാന്തമായി. എന്ത് ചെയ്യണമെന്നറിയാതെ ആദ്യം ഭയന്നു. തൊട്ടടുത്ത നിമിഷം നോട്ടം ഇപ്പുറത്തുള്ള വലിയ പുഴയിലേക്ക് ചെന്നത് മറ്റൊന്നും നോക്കാതെ അവളെയും എടുത്തുകൊണ്ട് അതിലേക്ക് ചാടിയവൻ. താഴേക്ക് ചാടിയതും ഒഴുക്കിൽപ്പെട്ട് കുറച്ചു ദൂരം മുന്നോട്ട് പോയെങ്കിലും അടുത്ത് കാണുന്ന തീരത്തേക്ക് അവളെയും കൊണ്ടൊരു വിധത്തിൽ നീന്തി കയറിയവൻ. പുഴയിലേക്ക് വീണതെ പേടിച്ച് പെണ്ണിന്റെ ബോധം പോയിരുന്നു. എങ്കിലും കൈവിട്ട് കളയാതെ മുറുകെ പിടിച്ചിരുന്നു ആദി, അത്രയും പ്രിയപ്പെട്ട നിധി പോലെ. അടുത്ത് കണ്ട അത്യാവശ്യം വലിയ പാറയുടെ മുകളിലെ അവളെ ശ്രദ്ധയോടെ അവളെ കിടത്തിയവൻ. കണ്ണുകൾ മെല്ലെ അവളിലേക്ക് പാഞ്ഞതും അവ വല്ലാതെ തിളങ്ങി. ഓറഞ്ച് നിറമുള്ള കസവിന്റെ ധാവണി പൂർണ്ണമായും നനഞ്ഞ് ഉടലിനോട് പറ്റിച്ചേർന്ന് കിടക്കുന്നു. നന്നേ വിറക്കുന്നുണ്ടായിരുന്നു പെണ്ണ്. പതിയെ നോവിക്കാതെ കവിളിൽ തട്ടി വിളിച്ചിട്ടും ഒന്ന് മൂളിയതേയുള്ളൂ കക്ഷി. ആ ചുണ്ടുകൾ പോലും തണുപ്പിനാൽ വിറക്കുന്നത് കണ്ടതും വാരി പിടിച്ച് നെഞ്ചോടടക്കിയവൻ. അവളുടെ ഉടൽ മുഴുവൻ ഐസ് പോലെ തണുത്തുറഞ്ഞിട്ടുണ്ട്. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലായി ആദി. അവളുണരാതെ അതൊന്നും അഴിച്ചു മാറ്റാനാവില്ല. കുറച്ച് സമയം കഴിഞ്ഞിട്ട് പെണ്ണിന് അനക്കമൊന്നുമില്ലെന്ന് കണ്ടതും ഇനിയും മറ്റൊന്നിനും കാത്തു നിൽക്കാതെ അവനിട്ടിരുന്ന കോട്ടൂരിയൊന്ന് മുറുകെ പിഴിഞ്ഞു. തന്റെ ഷർട്ടും കൂടി അഴിച്ചു മാറ്റി അടുത്തുള്ള പാറയിലായി വിരിച്ചിട്ടു. വിറച്ചു കിടക്കുന്നവൾ ആദി തന്റെ നെഞ്ചിലെ ചൂടിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. കൈയും കാലുമെല്ലാം തടവി കുറച്ചെങ്കിലും ചൂടാക്കിയെടുത്തു. ഇടയ്ക്കൊക്കെ മൂളുന്നുണ്ട് ആള്. കുറച്ച് സമയമൊന്ന് കഴിഞ്ഞത് വിരിച്ചിട്ട ഷർട്ട് കാറ്റേറ്റ് ഉണങ്ങി തുടങ്ങിയിരുന്നു. ഇനിയും നനവ് മാറാത്ത അവളുടെ ദാവണിയിലേക്ക് നോക്കി തന്റെ ഷർട്ട് കൊണ്ട് അവളെ പൊതിഞ്ഞ് പിടിച്ചവൻ.
ദേഹത്തെ നനവ് പതിയെ ഒപ്പിയെടുത്തു തുടങ്ങിയതും പതിയെ കണ്ണൊന്ന് ചിമ്മി തുറന്ന് മീര. നിലാവിന്റെ വെളിച്ചത്തിൽ തന്നെ ഉറ്റുനോക്കുന്ന മിഴികളാണ് അവൾ ആദ്യം കണ്ടത്. ഗൗരവം നിറഞ്ഞു നിൽക്കുന്ന മുഖം. കുറച്ചു നേരം ഒന്നും മനസ്സിലാവാതെ അവനെ തന്നെ നോക്കിയവൾ. കഴിഞ്ഞു പോയതെല്ലാം ഉള്ളിലേക്ക് ഇരച്ചു കയറിയതും മീരൊരു ഞെട്ടലോടെ പിടഞ്ഞെഴുന്നേൽക്കാൻ ശ്രമിച്ചു. പറഞ്ഞുകൊണ്ട് വീണ്ടും അവളെ ചേർത്ത് പിടിച്ചതും പെണ്ണിന്റെ കണ്ണൊന്ന് മിഴിഞ്ഞു. ഷർട്ട്ലെസ്സായി നിൽക്കുന്നവനെ കാണെ വേഗം തന്നെ മുഖം തിരിച്ച് കളഞ്ഞവൾ. ഇത്ര നേരം ഈ നെഞ്ചിൽ പതുങ്ങിക്കിടന്നവളാണ്. ഇപ്പം അവൾ അകലാൻ നോക്കിയതും മുഖം തിരിച്ചൊന്നും അവന് ഇഷ്ടമായില്ല. ചെക്കനെന്നലറിയതും അവളൊരു ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി.
നിന്റെ പേരെന്താ?
അത്
പേരില്ലേ?
അതെന്താന്നോ ചോദിച്ചേ? അപ്പു. ചുണ്ടോളം എത്തിയ പുഞ്ചിരി ഒതുക്കി വെച്ചവൻ.
നീ എങ്ങനെയാ ഈ രാത്രി ഇവിടെ എത്തിയേ?
ആ ചോദ്യം പോലും അവളിൽ വിറയൽ തീർത്തു. അതവന് മനസ്സിലാവുകയും ചെയ്തു. ഫ്രണ്ടിന്റെ കല്യാണത്തിന് വന്നതാ. അപ്പോഴാ ആ വീട്ടിലുള്ള ആളാ എന്നെ അയാള് പേടിച്ച് പുറത്തേക്ക് ഇറങ്ങി ഓടിയപ്പോൾ വഴി തെറ്റിപ്പോയി. പതിയെ വിതുമ്പിക്കൊണ്ടാണ് പെണ്ണിന്റെ പറച്ചിൽ. ഇമ്മ ചിമ്മാതെ അവളെ നോക്കി നിന്നവൻ. നേർത്തൊരു തൂവൽ പോലെ ഒരുവൾ. ആദിയുടെ കണ്ണിലും മനസ്സിലും ആദ്യമായി ഉടക്കിയ പെണ്ണ്. നമ്മളെങ്ങനെയാ പോവാ? ഇതെവിടെയാ? പതിയെ വീണ്ടും ചോദിച്ചതും ഒരു നിമിഷം ഇരുവരുടെയും മിഴികൾ തമ്മിൽ കൊരുത്തു നിന്നു. അവന്റെ നോട്ടം ഹൃദയം തുളച്ച് കയറുന്ന പോലെ. അവളുടെ കണ്ണുകളൊന്ന് പിടഞ്ഞു, നെഞ്ചിരിപ്പുയർന്നു.
ഇനിയിപ്പം നേരം പുലരുന്നവരോട് നിൽക്കേണ്ടി വരും.
അയ്യോ! മീര വിതുമ്പിക്കൊണ്ട് വീണ്ടും മുഖം കുനിച്ചതും ആദ്യം അവളിൽ നിന്നും അകന്നു മാറി. ആ നിമിഷം തന്നെ മീര എന്തോർത്ത പോലെ സ്വയം ഒന്ന് നോക്കി. ആകെ നനഞ്ഞു കുതിർന്നിട്ടുണ്ട്. എന്തോ വല്ലായ്മ തോന്നിയവൾക്ക്. ആദ്യം നോക്കിയതും ഷർട്ട് പാറയിൽ വിരിച്ചിടുകയാണ്. അവന്റെ നഗ്നമായ പുറത്തായി പടർന്നു കിടക്കുന്ന ഡ്രാഗൺ ടാറ്റുവിൽ മിഴികൾ ഉടക്കിയതും അപ്പുവിന്റെ കണ്ണുകൾ വിടർന്നു. ആദ്യമായിട്ടാണ് ഒരാൾ ടാറ്റു ചെയ്തിരിക്കുന്നത് നേരിട്ട് കാണുന്നത്. അതിന്റെ കൗതുകം അവളിൽ നിറഞ്ഞു. ആദ്യ തിരിഞ്ഞതും കാണുന്നത് തന്നെ ഇമചിമാതെ നോക്കുന്നവളെയാണ്. അവന് ചിരി വന്നു. അരികിലേക്കായി അവൻ വരുന്ന കണ്ടതും വേഗം എഴുന്നേറ്റ് നിന്നവൾ.
എൻ്റെ പേര് ആദി, ആദിത്യവർമ്മ. ആകെ നനഞ്ഞില്ലേ? എന്നാ ഇത് ഊരിതാ, വിരിച്ചിടാം.
പെണ്ണിന്റെ കണ്ണൊന്ന് മിഴിഞ്ഞു.
വാട്ട്?
അല്ല, അത് വേണ്ട. വെപ്രാളത്തോടെയാണ് അവിടെ പറച്ചിൽ.
രാത്രി മുഴുവൻ ഇത് ഇട്ടിരിക്കാൻ പോണ നീ? വാ തുറന്നു പറയടി.
സെക്കൻഡ് അലർച്ചയിൽ പെണ്ണ് വീണ്ടും വിറച്ചു. സ്വയം തലയിൽ കൈവച്ചു പോയൻ.
നാ ഈ ഷർട്ടിട്ട് അതിങ്ങ് അഴിച്ചതാ.
കയ്യിലുള്ള ഷർട്ട് നീട്ടിക്കൊണ്ട് കുറച്ച് കലിപ്പോടെ പറഞ്ഞതും പേടിച്ച് വേഗം വാങ്ങിയവൾ. എന്നിട്ട് ചുറ്റും മിഴികൾ പായിച്ച് നിൽക്കുന്നവളെ കണ്ടതും അടുത്ത് കണ്ട മുളങ്കാട്ടിലേക്ക് അവളെയും വലിച്ചുകൊണ്ട് നടന്നു. ഒന്ന് പകച്ചു പോയെങ്കിലും അവനൊപ്പം ചെന്നവൾ. എന്തോ വിശ്വാസം തോന്നുന്നുണ്ടായിരുന്നു അവന്. ആരാണെന്ന് അറിയുക പോലുമില്ലാത്ത തന്നെ ആദ്യം അയാളിൽ നിന്ന് രക്ഷിച്ച് മാനം കാത്തു. ഒപ്പം കാട്ടാനക്കൂട്ടത്തിൽ നിന്ന് പൊതിഞ്ഞു പിടിച്ച് ജീവനും. അവന് തന്നെ ഉപദ്രവിക്കാൻ ഉദ്ദേശമുണ്ടായിരുന്നെങ്കിൽ അത് നേരത്തെ ആവാമായിരുന്നു. അപ്പുവിന് വല്ലാത്ത ആശ്വാസമാണ് തോന്നിയത്. ഒപ്പം അവനോട് ഒരുപാട് നന്ദിയും.
ചെല്ല്, ഇരുട്ടാ, അതിനുള്ളിലേക്ക് ആർക്കും കാണില്ല, ഞാൻ പുറത്തുനിൽക്കാം.
മുളകൾ കൂടി നിൽക്കുന്ന ഭാഗത്തേക്ക് അവളെ നീക്കി നിർത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. അവൻ ഇനിയും ദേഷ്യം പിടിപ്പിക്കാതെ വേഗം അനുസരിച്ചവൾ. അത് കണ്ടതും ചുണ്ടിലൂറിയ ചിരിയോടെ നനഞ്ഞ മുടിയിൽ വിരലോടിച്ച് നിന്നവൻ. അർദ്ധരാത്രി ഇരുവരും മാത്രം. എങ്ങനെയായിരിക്കും അവനവളുടെ കഴുത്തിൽ താലി കെട്ടിയത്? കാത്തിരിക്കാം ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.